നമസ്കാരം. വന്ന് വന്ന് കോമഡി ഷോയേക്കാൾ മുട്ടൻ കോമഡിയാണ് പ്രതിപക്ഷ നേതാവിന്റെയും സുധാകരന്റെയും പ്രസ് മീറ്റ്. ഇന്നതാ മലപ്പുറത്ത് രണ്ടുപേരും പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്. പ്രസ് മീറ്റിന് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ഇവർ നടത്തിയ ഒരു കോൺവെർസേഷൻ ലീക്കായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, രസകരമായിട്ടുള്ള ഒരു കോമഡിയാണ്. സുധാകരൻ അവിടെ വന്നിരിക്കുകയാണ്, സതീശൻ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. സുധാകരനോട് സതീശൻ ചോദിക്കുകയാണ്, ഇന്നലെ രാത്രി എവിടെ കിടന്നുറങ്ങിയത്? സുധാകരൻ ആവോ എന്ന മട്ടിലൊരു മറുപടി. എന്തായാലും അത് കണ്ടുകൊണ്ട് നമുക്ക് വാർത്ത ആരംഭിക്കാം.
നിങ്ങൾ തുടങ്ങിക്കോ.
മഞ്ചേരിയിലാണോ ഇത് ചെയ്തത്? മഞ്ചേരിയിലാണോ ഇത് ചെയ്തത്?
ഏത്?
മഞ്ചേരിയിലാണോ താമസിച്ചത്?
എനിക്കറിയില്ല എവിടെയാ താമസിച്ചത്.
അല്ല, മഞ്ചേരിയിലല്ലേ?
മഞ്ചേരിയാന്ന് തോന്നുന്നു. രാത്രി രാത്രി.
പോയി കിടന്നുറങ്ങി കാണുമല്ലേ? പോയി കിടന്നുറങ്ങിയല്ലേ?
കണ്ടല്ലോ, ഇന്നലെ രാത്രി എവിടെ കിടന്നുറങ്ങിയെന്ന് പോലും നമ്മുടെ KPCC പ്രസിഡന്റിന് യാതൊരു ഓർമ്മയില്ല. അതൊക്കെ പോട്ടെ, എന്തായാലും വാർത്താ സമ്മേളനം സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ചോദ്യം എന്താ എങ്ങനെയാണ്? കണ്ണൂരിൽ KPCC president K Sudhakaran മത്സരിക്കണമെന്ന് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നുണ്ടല്ലോ, സുധാകരേട്ടാ മത്സരിക്കുന്നുണ്ടോ എന്ന്. കേട്ട വഴി എന്റെ സുധാകരൻ പിന്നെ ഞാൻ മത്സരിക്കാൻ പോ എന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്കും ദാ സതീശൻ കയറി ഇടപെടുകയാണ്. സുധാകരേട്ടൻ മത്സരിക്കുന്നില്ല, കാരണം അധിക ബാധ്യതകളൊന്നും എടുക്കാൻ പറ്റില്ല എന്ന രീതിയിൽ അങ്ങ് സംസാരിക്കുകയാണ്. ആ നേരത്ത് നമ്മുടെ സുധാകരന്റെ ശരീരഭാഷയൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അത് പാർട്ടി തീരുമാനിക്കും, കുഴപ്പമൊന്നുമില്ല. ഞാൻ നേരത്തെ പറയുന്നുണ്ട്, എനിക്ക് എന്റേതായ അത്
അത് വളരെ വ്യക്തമായി KPCC president വളരെ വ്യക്തമായി കേരളത്തിലെ നേതൃത്വത്തിനെയും ദേശീയ നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം KPCC president ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചുമതലകൾ നിർവഹിക്കാൻ അദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പാർട്ടി അതനുസരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശമടക്കം പരിഗണിച്ചൊരു തീരുമാനമെടുത്തു.
കണ്ടില്ലേ? അതായത് ഇനിയിപ്പോൾ വല്ല ശൈലജ ടീച്ചർ വല്ലതുമാണ് കണ്ണൂരിൽ മത്സരിക്കുന്നതെങ്കിൽ നമ്മുടെ ഗർഗർ 8 നിലയും പൊട്ടുമെന്ന് നന്നായി തന്നെ സതീശൻ അറിയാം. അതൊക്കെ പോട്ടെ, എന്തായാലും ഞാൻ മത്സരിക്കാൻ റെഡിയാണ്, പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മത്സരിക്കുന്നൊക്കെ പറയാൻ വേണ്ടി വരികയായിരുന്നു സുധാകരൻ. ചാടിക്കേറി സതീശൻ തവിട് പൊടിയാക്കി കളഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരു ചോദ്യം ഇതാ വരികയാണ്. വേറെ ഒന്നുമല്ല, ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് 3 സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന്. അകത്ത് നടക്കുന്ന കങ്ങാടിപ്പാട്ടാണെന്ന് സതീശന് മനസ്സിലായപ്പോൾ ദേ ഇവിടെ പ്രശ്നമൊന്നും ഇല്ലാന്ന് കാണിക്കാൻ വേണ്ടി ലീഗിനെ സുഖിപ്പിച്ചുകൊണ്ട് ചില തള്ളലുകൾ ഇറക്കുകയായിരുന്നു. ഏത് ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണല്ലോ ലീഗായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞൊപ്പിച്ചു വരുമ്പോഴത്തേക്കും നീ എനിക്കിട്ടൊരു പണി തന്നല്ലടാ സതീശ, എന്നാ താ പിടിച്ചോ എന്ന് പറഞ്ഞ് സുധാകരൻ കയറി ഇടപെടുകയാണ്. അപ്പോൾ സുധാകരൻ പറഞ്ഞു പറഞ്ഞ് ലീഗും കോൺഗ്രസും തമ്മിൽ മുട്ടൻ പണിയിലും പ്രശ്നത്തിലുമാണെന്ന് പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, എത്രയോ വർഷം, എത്രയോ പതിറ്റാണ്ട് കാലത്തെ ബന്ധമുള്ള ഒരു സംഘടനയാണ്. എന്തായാലും അതിന്റെ പുറത്തൊന്നും ആരും വേറൊന്നും പ്രതീക്ഷിക്കണ്ട.
നിങ്ങളോട് സ്വകാര്യം പറഞ്ഞിട്ടുണ്ടോ ലീഗ്? നിങ്ങൾ പത്രക്കാര് കാണിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, അതാണ് ജാഗ്രത ഈ ലീഗിന്റെ കാര്യത്തിൽ. അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ തമ്മിലില്ല. എത്ര തവണ നിങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നം, വലിയ പ്രശ്നങ്ങളൊന്നും നമ്മൾ തമ്മിലില്ല.
വലിയ പ്രശ്നങ്ങളൊന്നും നമ്മൾ തമ്മിലില്ല.
ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇത് തീർക്കാൻ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഇന്ന് വരെ ഇടഞ്ഞിട്ടൊരു പ്രശ്നത്തിന്റെ അകത്ത് നമ്മൾ തെറ്റിദ്ധരിച്ച് തെറ്റുമാറിയിട്ടില്ലല്ലോ. നമ്മളെല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ടുണ്ട്.
സുധാകരൻ കയറി വെടിവെച്ചതോടെ നമ്മുടെ സതീശന്റെ ഗീർവാണം അതോടുകൂടി തന്നെ തഥാഹുവ. ഈ സുധാകരൻ ഡയലോഗ് പറയുന്ന സമയത്ത് നമ്മുടെ സതീശന്റെ ആ ശരീരഭാഷ ശ്രദ്ധിച്ചായിരുന്നു. ഒരു വല്ലാത്ത രീതിയിലുള്ള ശരീരഭാഷ കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അങ്ങനെ കിട്ടാനുള്ളതെല്ലാം മേടിച്ചു കൂട്ടിയ ശേഷം ഇനി അവിടെ ഇരുന്ന പന്തികേടാണെന്ന് മനസ്സിലായപ്പോൾ സതീശൻ പറയാണ് വേറെ ഒന്നുമില്ലല്ലോ, എന്നാൽ പിന്നെ എഴുന്നേക്കുക എന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ വന്നപ്പോൾ സമരാഗ്നിയായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം വരികയാണ്. അല്ല, ഈ മുൻ KPCC president Mullappally രാമചന്ദ്രനെ ഇപ്പോഴത്തെ ഈ കോൺഗ്രസ് നേതൃത്വം അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരു പരാതി ഉണ്ടല്ലോ എന്ന്. പണി പാളിയിൽ ഈശ്വരാന്തോളത്ത് സതീശൻ നിന്നിരുന്നങ്ങ് മെഴുകുകയാണ്. അങ്ങനെ മെഴുകലെല്ലാം കഴിഞ്ഞ് പതിയെ എഴുന്നേറ്റ് പോയിട്ടുമുണ്ട്. സമരാഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നവകേരള സദസ്സിലെ മുഖ്യമന്ത്രിയൊക്കെ നടത്തുന്ന വാർത്താ സമ്മേളനം പോലെ ഒരു ഗംഭീര വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടി വന്നതാണ്. അവസാനം കിട്ടിയതെല്ലാം മേടിച്ചു കൂട്ടി പെട്ടിയിലാക്കിയ ശേഷം അയ്യോ അതെ സമരാഗ്നി തുടങ്ങാൻ നേരായി, ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞൊരു ഒറ്റ ഓട്ടം.
ശരി, പരിപാടി തുടങ്ങാറായതുകൊണ്ടാ, പരിപാടി തുടങ്ങാറായതുകൊണ്ടാ, പരിപാടി തുടങ്ങാറായതുകൊണ്ടാ.
കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഈ സമരാഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ പരാതി കൊടുക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്നിരുന്നു. അവസാനം അവരൊരു ലൈവ് കൊടുക്കുകയും ചെയ്തു. ആ ലൈവിൽ കണ്ടത് വേറെ ഒന്നുമല്ല, കോൺഗ്രസിന് അവിടെ പരാതി കൊടുക്കാൻ വന്ന ആൾക്കാർ വലിച്ചു കീറുന്ന സാഹചര്യമാണ് കണ്ടത്. ഇനിയിപ്പോൾ ഇത്തരം പരിപാടികളൊക്കെ ലൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുട്ടം പണി കിട്ടും എന്ന് മനസ്സിലായതോടെ ഇപ്പം ഈ പരാതി കൊടുത്തിട്ട് ഈ പരാതി പറയുന്ന സംഗതി ഒന്നും ലൈവ് ചെയ്യലില്ല കേട്ടോ. നവകേരള സദസ്സൊക്കെ പോലെ നെഞ്ചുറപ്പോട് കൂടി എന്തായാലും ലൈവ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കോൺഗ്രസിനില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ നവകേരള സദസ്സിലൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പരാതി കേട്ട് മുഖ്യമന്ത്രി ഈ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ വളരെ സത്യസന്ധമായ കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് ആരെയും ഭയക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. മടി കനവില്ലാത്തതുകൊണ്ട് ഈ പറയുന്ന പോലെ വഴി പേടിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ.
എന്തൊരു പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞു, എന്തൊരു പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു
എന്തായാലും സമരാഗ്നിയെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അത് ഇതിനേക്കാൾ വലിയ മുട്ടം കോമഡിയാണ്. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ കോൺഗ്രസിനകത്ത് നടക്കാൻ പോകുന്നത് വമ്പൻ മഹായുദ്ധങ്ങളാണ്. വേറെ ഒന്നുകൊണ്ടല്ല, എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുകയാണ്. ഇനി സീറ്റിന് വേണ്ടിയുള്ള ചെളിവാരിയർ, പരസ്യ പ്രസ്താവന, ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ഇതിനിടയിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചേ പറ്റൂ എന്നാണ് നമ്മുടെ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, പുറത്തു പോയ 8 നില പൊട്ടുന്നവർക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ വയനാട്ടിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ജയിക്കും എന്നൊക്കെയാണ് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. തവണ വയനാട്ടിൽ വോട്ട് മേടിക്കാൻ വേണ്ടി അങ്ങ് ചെല്ലേണ്ട താമസമേ ഉള്ളൂ.
അവർ ചൂലെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇമാതിരി വയനാട്ടിൽ പ്രശ്നങ്ങൾ നടന്നപ്പോൾ അവിടുത്തെ MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധി എന്തൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പുര കത്തുമ്പോൾ വാഴ വെട്ടിക്കൊണ്ട് കിടക്കുകയായിരുന്നു. പല യാത്രകളൊക്കെ നടത്തി ഈ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ BJPയിലേക്ക് കടത്തിവിടാനുള്ള തിരക്കിലായിരുന്നു. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ ഇവിടെ നേരത്തെ ജയിച്ചു പോയ 18 വാഴകളുടെ കാര്യത്തിലും തീരുമാനമാകുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏത് കേരളത്തിനോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ, കേന്ദ്രം കേരളത്തിന് കൊടുക്കാനുള്ള ഫണ്ടിനെതിരെ ഒരക്ഷരം മിണ്ടാതെ മോദി വിളിക്കുന്ന വിരുന്നിലൊക്കെ പങ്കെടുത്ത് ഫുഡ് അടിച്ച് സെൽഫി എടുത്ത് മോദി സ്തുതിയും പാടി നടക്കുന്ന ഏത് സംഘിക്കുട്ടന്മാർക്ക് എന്തായാലും ഇത്തവണ കേരള ജനത നല്ല മറുപടി തന്നെ ഇലക്ഷനിൽ തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.